Khalid റഹ്മാനാണ് എൻ്റെ ആശാൻ. എന്നെ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പ് ഇരുത്തിയത് അദ്ദേഹമാണ്.
ആ ആ. ഓ ഓ ഓ.
പിന്നെ സെക്കൻഡ് പടം ഹനീഫിക്കാണ്, haneef adeni. ഹനീഫിക്ക മാർക്കോയ്ക്ക് ശേഷം ബാക്കിയുള്ള തെലുഗു ഹിന്ദി പ്രൊജക്ട്സിൻ്റെ തിരക്കിലൊക്കെ ഇരിക്കുന്നു.
ആ ആ. ഓക്കെ.
അല്ല, എനിക്കൊരു നടനാവണമെന്ന് ആഗ്രഹം തോന്നി തുടങ്ങിയത് ലാലേട്ടൻ്റെ പടങ്ങൾ കണ്ടിട്ടാണ്.
കണ്ടിട്ടാണ്. ഓക്കെ.
എന്നെ പോലെ ഒരു കട്ട ലാലേട്ടൻ ഫാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും, ഒരു ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുണ്ടാവും. പക്ഷേ ഞാൻ I am the biggest fan എന്നേ ഞാൻ പറയുള്ളൂ.
ഓ ഓ.
ഇൻക്ലൂഡിങ് എൻ്റെ വണ്ടിയുടെ നമ്പർ വരെ ലാലേട്ടൻ്റെ നമ്പറാണ്. അപ്പോൾ ജസ്റ്റ് തിങ്ക് that.
ഏ ഏ. ഉം.
വീട്ടിലുള്ള സമയത്ത് ഞാൻ താമസിച്ചാണ് എനിക്ക്, അപ്പം താമസിച്ച് എണീറ്റു. അപ്പോൾ ഇനി ഞാൻ എനിക്ക് കുറേ മിസ് കോൾസ് കിടപ്പുണ്ട്, പല പല നമ്പേഴ്സ്, അൺനോൺ നമ്പേഴ്സിൽ നിന്നൊക്കെ.
ഉം. ഉം, ഉം.
ഞാൻ പയ്യെ ഇങ്ങനെ വന്ന് നോക്കുമ്പോഴേക്കും ടി വിയിൽ ന്യൂസൊക്കെ കാണുന്നുണ്ട്, ഇങ്ങനെ ക്രിട്ടിക്സ് അവാർഡ് പ്രഖ്യാപിച്ചു. അപ്പം ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴേക്കും നമ്മുടെ പേര് കിടപ്പുണ്ട്.
ഓ.
ആദ്യമായിട്ട് എനിക്ക് വേണമെങ്കിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. കാരണം ഞാൻ Okay, ഞാനിത് അഭിനയിച്ചിട്ട് അഭിനയിക്കുന്ന ടൈമിൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു, നമ്മൾ അന്നൊരു തുടക്കം എന്നുള്ള രീതിയിൽ അങ്ങ് എടുത്തുപോയി.
ഓ, that's so sweet. ഉം, ഉം.
പക്ഷേ അതിൻ്റെ ഔട്ട് വന്നപ്പോഴേക്കും പല പല നമ്പറിൽ നിന്ന് പല ആൾക്കാർ വിളിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ വിളിച്ച ഒരാൾ mammootty ഉണ്ടായിരുന്നു. ആ മമ്മൂക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഈ വണ്ടിക്കകത്തിരുന്ന് എല്ലാവരുടെയും ഈ ടി വിയിൽ വരുന്ന പരിപാടികളെല്ലാം കാണും.
ഉം, mammootty വിളിച്ച്. ആ.
അങ്ങനെ എന്നോട് ആദ്യമായിട്ടുള്ള സംസാരം തുടങ്ങുന്നു. അങ്ങനെയാണ് ഗ്രേറ്റ് ഫാദറിൽ വന്നപ്പോൾ ആ ബന്ധം ഇച്ചിരൂടെ ഒന്ന് ഇതായി.
ഇതായി. അതെ അതെ.
വിഷമം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പുറത്ത് പോകുമ്പോൾ അത് സീരിയൽ നടനല്ലേ, അത് സിനിമ നടനല്ലേ എന്നൊരു ഡിഫറൻസിയേഷൻ എപ്പോഴും ഉണ്ട്.
ഉം. ഉം.
ആ ഒരു അന്തർധാര എപ്പോഴാണോ കുറഞ്ഞു വരുന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ആ ടൈമിൽ ഞാനൊരു ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൂര്യ ടി വിയിൽ. ആ സമയത്ത് എന്നെ ചാനലിൻ്റെ ഹെഡ് ഓടിച്ചിട്ട് പിടിച്ചിട്ട് എനിക്ക് അന്ന് അവിടെ വെച്ചിട്ട് ഒരു സ്ക്രീൻ ടെസ്റ്റ് ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്തു.
ഉം, ഉം.
എന്നിട്ട് അവർ ഓക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞു. ഇതാണ് സംഭവിച്ച കാര്യം.
പഠനത്തിലും പരീക്ഷയിലും മുന്നിലെത്താൻ ഇനി നിങ്ങളോടൊപ്പം ഹാനാസ് സ്റ്റുഡന്റ്‌സ് ഇന്ത്യ. പ്രീ പ്രൈമറി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വിദഗ്ധ അധ്യാപകരുടെ പരിശീലനം ഹാനാസ് സ്റ്റുഡന്റ്സ് ഇന്ത്യയിലൂടെ. കുട്ടികളുടെ പഠനത്തിൽ വിട്ടുവീഴ്ച വേണ്ട. ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും മികച്ച വിജയം. ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യൂ ഹാനാസ് സ്റ്റുഡന്റ്സ് ഇന്ത്യ.
മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും ചക്കമ്പക്കത്തിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ചക്കമ്പക്കത്തിൽ എന്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായ nithin jake joseph.
Thank you thank you thank you.
നമസ്കാരം ചേട്ടാ. നമസ്കാരം. അപ്പൊ ആദ്യം തന്നെ പറയാനുള്ളത്, ചേട്ടനെ ഞാൻ ഇന്റർവ്യൂവിന് വിളിച്ചു, ഇന്റർവ്യൂവിന് വന്നില്ല, ഹോം ടൂർ വിളിച്ചു.
നമസ്കാരം.
ചേട്ടൻ ഇങ്ങനെ മുങ്ങി മുങ്ങി നടക്കാണ്. ഇപ്പൊ ലാസ്റ്റ് നമ്മുടെ Mashipachayum Kallupencilum വന്നു, വേണ്ടി വന്നു ചേട്ടൻ ഇപ്പൊ എന്റെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിട്ട്. എന്താ ചേട്ടാ, എന്താ ഇത്ര തിരക്ക്, ഇത്ര ഓട്ടത്തിലാണോ മൊത്തത്തില്?
സി, എനിക്കൊന്ന് മെഹർ വിളിച്ചുകൊണ്ടിരിക്കുമ്പം മെഹറിൻ്റെ ഫുൾ ടീമും എന്നെ വിളിക്കുന്നുണ്ട്.
ആ.
അപ്പം ഞാൻ ആ ടൈമിലാണ് സ്നേഹപൂർവ്വം ശ്യാമ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ Kaliveedu നടക്കുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
ബേസിക്കലി Kaliveedu കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും ഗ്യാപ്പില്ലാതിരിക്കുമ്പോഴായിരിക്കും ഞാൻ ഓടിപ്പോയി സ്നേഹപൂർവ്വം ശ്യാമ ചെയ്യുന്നത്.
ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്ക്.
ആ അത് കാരണം വെച്ചാൽ അതിൻ്റെ റിലീസ് ഡേറ്റ് ഓൾറെഡി അനൗൺസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഷൂട്ട് മറ്റൊരിടത്താണ് എപ്പിസോഡും ഇല്ലായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അത് വൈൻഡപ്പ് ചെയ്യാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു Kaliveedu.
ഓ ഓ.
അപ്പം ഇത് രണ്ടും കൂടെ പാരലലി കൊണ്ടുപോകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞാനിവിടെ വീട്ടിൽ വരുമ്പോൾ ആകെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആയിരിക്കും ഈ വന്നു പോകുന്നത്.
ഉണ്ടാവുള്ളൂ. അതെ അതെ അതെ
ഈ ഒന്നോ രണ്ടോ ദിവസം വരുന്നത് തന്നെ ഈ ഡ്രസ്സുകൾ എടുക്കാനും മറ്റേതിനും മറിച്ചതിനൊക്കെ ആയിട്ടില്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അത് സ്കിപ്പായപ്പോൾ, അല്ലാതെ മനഃപൂർവ്വമൊന്നുമല്ല.
ആ.
പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ ഉള്ളവരോടും പറഞ്ഞു, ഞാൻ അന്നൊരു സിനിമയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രൊജക്റ്റ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് തിരക്കായി പോയതാണ്.
ഉം ഉം ഉം. അതെ, ആ പ്രൊജക്റ്റ് ആണ് ഇപ്പൊ നമ്മൾ.
അല്ല, ആ പ്രൊജക്റ്റ് അല്ല ഇത്, അല്ല, ഇത് ഇച്ചിരൂടെ ഒരു വലിയ പ്രൊജക്റ്റാണ്.
അല്ല, അതല്ലേ, സോറി. ആണോ?
അപ്പോൾ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വലിയ കമ്പനിയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആണോ?
ഞാൻ ഞാനൊന്നുമല്ല അതിൻ്റെ മെയിൻ ആൾ, പക്ഷെ ഞാനായിരിക്കും അത് ഡിസൈൻ ചെയ്യുന്നത്, പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്യുന്നത് ഞാനാണ്.
ആ, ഓക്കെ. അതിനെപ്പറ്റി ഇപ്പൊ നമ്മളുടെ അടുത്ത് റിവീൽ ചെയ്യാറായിട്ടില്ല. ആയോ?
അല്ലാതെ ഏകദേശം ഒരു ഒന്നര വർഷം കഴിയും.
കഴിയും. Okay okay. പക്ഷെ റിവീൽ ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു ഇതാണുള്ളത്.
അതെ,
അത് ഞാൻ തന്നെ പറയുന്നതിനെക്കാട്ടിലും നല്ല ചേട്ടൻ തന്നെ പറയണതാണ്.
തീർച്ചയായിട്ടും. ഞാൻ ഈ
അവാർഡൊക്കെ വിൻ ചെയ്ത് ഇരിക്കുകയാണ്. പറയൂ.
സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഈ സന്തോഷം പത്ത് പേരിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ വേണം. അതുകൊണ്ടാണ് ഈ Mashipachayum Kallupencilumമായിട്ട് സി ബേസിക്കലി ഇൻ്റർവ്യൂ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് എല്ലാ ഇൻ്റർവ്യൂവിലും. ഇപ്പം എൻ്റെ ഏത് ഇൻ്റർവ്യൂ എടുത്തു കഴിഞ്ഞാലും എങ്ങനെയാണ് പുതിയ നായിക എങ്ങനെയുണ്ട്, പുതിയ നായികയെ പറ്റി ചോ ചോദിക്കും, അല്ലെങ്കിൽ സെറ്റിൽ എങ്ങനെയുണ്ട്, ഈ അനുഭവങ്ങളൊക്കെ ആയിരിക്കും എല്ലാവർക്കും ചോദിക്കാനുള്ളത്.
പറയുന്നത്. ഉം ഉം. ചോദിക്കാനുള്ളത്.
അവിടെ പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു ഒമ്പത് വർഷമായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നതിൽ വേറെ പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. അപ്പം ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോഴേക്കും എന്തെങ്കിലും ഒരു എന്തിനേലും പറ്റി ഡിഫറെൻ്റ് ആയിട്ട് പറയാനുണ്ടായിരിക്കണം എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ.
ഉം ഉം ഉം. പറയാൻ. അതെ അതെ അതെ.
അപ്പം Mashipachayum Kallupencilum എന്ന് പറയുന്ന ചിത്രത്തെപ്പറ്റി ഞാൻ പല ഇൻ്റർവ്യൂസിലും ഇതിനെപ്പറ്റി ഇതിന് മുമ്പ് ഒരു ഹിൻ്റൊക്കെ കൊടുത്തിരുന്നു. അത് ഒരു രണ്ട് മൂന്ന് വർഷമായി മുമ്പേ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ നമുക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയും ഒക്കെ ചെയ്തു.
ഓ ഓ ഓ.
പക്ഷേ എനിക്ക് നിർബന്ധമായിരുന്നു ആ പടം പുറത്തു വരണം എന്നുള്ള നിർബന്ധമായിരുന്നു.
ഉം ഉം ഉം.
അപ്പം നമ്മളതിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം സെൻസറിങ് കിട്ടി. സെൻസറിങ് കിട്ടി നമ്മളതിൻ്റെ ഒരു ഞാൻ ഡബ് ചെയ്യുന്ന ടൈമിലൊന്നും എനിക്ക് എൻ്റെ പോർഷൻ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എൻ്റെ പോർഷൻ എന്ന് പറയുമ്പോൾ ഒരു നാലോ അഞ്ചോ സീൻ ഒഴികെ ബാക്കിയെല്ലാം ഞാൻ ഉണ്ട് ആ സിനിമയിലുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ ഞാൻ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു എനിക്ക് തന്നെ ഒരു ഒരു സ്നേഹം തോന്നിയ സിനിമയോട്. അപ്പോൾ അതിൻ്റെ മ്യൂസിക്കോട് ചെയ്തിട്ട് നമുക്കൊന്ന് നമുക്കൊരു പ്രിവ്യൂ വെച്ചിട്ടൊരു പത്ത് പേരെ കൊണ്ടൊന്ന് അഭിപ്രായം കേൾപ്പിക്കാമെന്നുള്ളൊരു തീരുമാനമെത്തി.
ഉം. ഉം ഉം.
ഈ പത്ത് പേര് കണ്ടപ്പോൾ ഭയങ്കര അഭിപ്രായമായിരുന്നു. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ടൊരു വലിയ പ്രിവ്യൂ ഒരു മൂന്ന് ഷോ ആയിട്ട് കൊല്ലത്ത് ആശ്രാമം അവിടെയുള്ള ഒരു ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു പത്ത് മുന്നൂറ് പേര് ഒരുമിച്ച് കാണത്തക്ക രീതിയിലുള്ളൊരു മൂന്ന് ഷോ വെച്ചു.
ഓ ഓ ഓ.
അതിൽ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റായി എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അന്നാണ് ഞാൻ ആദ്യമായിട്ട് with full fledge with R ആറും വിത്ത് മ്യൂസിക്കും അതെല്ലാം വെച്ചിട്ട് ഞാൻ ആ പടം കാണുന്നത്.
ഓ.
അപ്പം എനിക്കും ഭയങ്കര സന്തോഷം തോന്നി.
ഉം ഉം ഉം.
ലൈക്ക് ആദ്യമായിട്ട് എനിക്ക് വേണമെങ്കിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. കാരണം ഞാൻ Okay ഞാനിത് അഭിനയിച്ചിട്ട് അഭിനയിക്കുന്ന ടൈമിൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഓ, that's so sweet.
നമ്മൾ അന്നൊരു തുടക്കം എന്നുള്ള രീതിയിൽ അങ്ങ് എടുത്തു പോയി.
ഉം ഉം.
പക്ഷേ അതിൻ്റെ ഔട്ട് വന്നപ്പോഴേക്കും നമുക്ക് മറന്നുപോയ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടായിരിക്കണം best movie with a message എന്നുള്ളൊരു അവാർഡിലേക്ക്, സോഷ്യൽ മെസ്സേജ് എന്ന് പറഞ്ഞൊരു അവാർഡ് കിട്ടിയത്.
സോഷ്യൽ മെസ്സേജ് എന്നുള്ള. അപ്പൊ ചേട്ടൻ ആദ്യം ഈ അവാർഡ് കിട്ടിന്ന് അറിഞ്ഞപ്പോ ആരെയാണ് ആദ്യം വിളിച്ചു പറഞ്ഞത്?
You won't believe, ഞാൻ ആക്ച്വലി വിഷു ആയിരുന്നു. വിഷു വിഷുവിൻ്റെ അന്നാണ് ഞാൻ ഇവിടെ എത്തുന്നത്. അപ്പം ഞാൻ നോർമലി ഫോൺ സൈലൻ്റ് ആക്കും വെച്ചിരിക്കുക. അപ്പം രാവിലെയൊക്കെ കോൾ വന്നാൽ ഞാൻ അറിയില്ല.
ഓ, ഓ.
അപ്പം ഞാൻ ആസ് യൂഷ്വൽ അന്ന് എണീക്കാനായിട്ട് വീട്ടിലുള്ള സമയത്ത് ഞാൻ താമസിച്ചാണ് എണീക്കുക. അപ്പം താമസിച്ച് എണീറ്റു. അപ്പം ഇനി ഞാൻ എനിക്ക് കുറേ മിസ് കോൾസ് കിടപ്പുണ്ട്, പല പല നമ്പേഴ്സ്, അൺനോൺ നമ്പേഴ്സിൽ നിന്നൊക്കെ.
ഉം.
അത് ഞാൻ തിരിച്ചു വിളിക്കാൻ നിന്നില്ല.
ഉം, ഉം.
ഞാൻ പയ്യെ ഇങ്ങനെ വന്ന് നോക്കുമ്പോഴേക്കും ടി വിയിൽ ന്യൂസൊക്കെ കാണുന്നുണ്ട്, ഇങ്ങനെ ക്രിട്ടിക്സ് അവാർഡ് പ്രഖ്യാപിച്ചു, ടോയി ആണ് ബെസ്റ്റ് ആക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് തോന്നി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു അവാർഡ് വരാതിരിക്കില്ല.
ആ, ആ, ആ.
അപ്പം ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴേക്കും നമ്മുടെ പേര് കിടപ്പുണ്ട്. അത് ഫസ്റ്റ് തിങ് എനിക്ക് അന്നേരം തന്നെ അതിൻ്റെ റൈറ്ററുണ്ട് ഉണ്ണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ.
ഓ. ഉം, ഉം, ഉം.
ഉണ്ണിച്ചേട്ടൻ്റെ അമ്മയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം ഗോ ത്രൂ ചെയ്തിരിക്കുന്ന ഒരു വലിയ പെയിനുണ്ട്. കാരണം ഇതെങ്ങനെയും പുറത്തിറക്കണം. അപ്പം എല്ലാ ദിവസവും ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിക്കാറുണ്ട്. മോനെ ഇത് അങ്ങനെയാണ്, ഇന്നയാൾ ഇത് പറഞ്ഞു, ഇന്നയാൾ ഇത് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
അപ്പം ഞാൻ ഉണ്ണിച്ചേട്ടനാണ് ആദ്യമേ വിളിച്ചത്. അപ്പോൾ ഉണ്ണിച്ചേട്ടനെ വിളിച്ചപ്പം പറഞ്ഞു, മോനെ രാവിലെ തൊട്ട് വിളിക്കുന്നതാണ്, അറിഞ്ഞപ്പോൾ തൊട്ട് വിളിക്കുന്നതാണ്, പല പല നമ്പറിൽ നിന്ന് പല ആൾക്കാർ വിളിക്കുന്നുണ്ട്.
അയ്യോ അയ്യോ.
ആ കൂട്ടത്തിൽ വിളിച്ച ഒരാൾ മമ്മൂക്ക ഉണ്ടായിരുന്നു.
ഉം, മമ്മൂക്ക വിളിച്ച്.
അപ്പോൾ മമ്മൂക്ക മമ്മൂക്കയുടെ നമ്പർ ചെയ്യുന്നല്ലായിരുന്നു. അപ്പം ഞാൻ ഈ അവാർഡ് കിട്ടിയ കൂട്ടത്തിൽ ഞാൻ മമ്മൂക്കയ്ക്കും ഇങ്ങനെ മെസ്സേജ് അയച്ചു, മമ്മൂക്ക ഞാൻ നായകനായിട്ട് അഭിനയിച്ച പടമാണ് ഇപ്രാവശ്യത്തെ best movie with social message. അപ്പം മമ്മൂക്ക എനിക്കൊരു തംസപ്പ് അയച്ചു.
ആ.
ഞാനവിടെ ഓക്കെ തംസപ്പിൽ ഒതുങ്ങി. അപ്പം ഞാൻ ഈ ഓരോ നമ്പറിൽ ഇങ്ങനെ തിരിച്ചു വിളിച്ച് ഇങ്ങനെ തുടങ്ങി. തിരിച്ചു വിളിച്ചപ്പോഴേക്കാണ് ഈ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് എന്നെ വിളിച്ചത്.
ഓ, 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 ഓ.
അപ്പം നമുക്ക് പറഞ്ഞ സന്തോഷമുണ്ട്.
ഉം.
പറഞ്ഞ പോലെ അടുത്ത ഗോവൻ ഫിലിം ഫെസ്റ്റിവലിനൊക്കെ വിടാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ശ്രമങ്ങൾ നടത്തണം എന്നൊക്കെ പറഞ്ഞു.
ഉം. നടക്കൊണ്ടിരിക്കുകയാണ്. Okay okay okay. Mammukka പറഞ്ഞു, മമ്മൂക്ക മൂവി കണ്ടു അങ്ങനെ പറഞ്ഞോ?
ഇല്ല, മമ്മൂ സി ആരെയും നമ്മൾ മൂവി കാണിച്ചിട്ടില്ല. ആ ഇനിയിപ്പം നമ്മളൊരു പ്രിവ്യൂ എന്തായാലും കൊച്ചിയിൽ വെക്കും.
കാണിച്ചിട്ടില്ല, വെക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നമ്മുടെ ഡയറക്ടേഴ്സ് കുറേ ആളുകളുണ്ട്. ഇപ്പം റഹ്മാൻ ഭായി ആണ്, khalid rahman എൻ്റെ ആശാൻ, എന്നെ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പ് ഇരുത്തിയത് അദ്ദേഹമാണ്.
ഉം, ഉം, ഉം. ആ, ആ. ഓ, ഓ, ഓ.
പിന്നെ സെക്കൻഡ് പടം നമ്മുടെ ഹനീഫിക്കാണ്, haneef adeni.
ഉം, ഉം, ഉം.
അപ്പം റഹ്മാൻ ഭായ് ഇപ്പം ജിംഖാനയുടെ തിരക്കിലും ഹനീഫിക്ക മാർക്കോയ്ക്ക് ശേഷം ബാക്കിയുള്ള തെലുഗു ഹിന്ദി പ്രൊജക്ട്സിൻ്റെ തിരക്കിലൊക്കെ ഇരിക്കുന്നു.
തിരക്കിലാണ്. ആ, ആ. ഓക്കെ, ഓക്കെ, ഓക്കെ.
അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കിട്ടുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി
ഒരു പ്രിവ്യൂ ഷോ വെക്കണം അല്ലേ? അപ്പൊ ഇപ്പം ഈ അവാർഡൊക്കെ വാങ്ങി ഇരിക്കുന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് അഭിനയിച്ച ഫിലിമിലേക്ക്, ഇപ്പം ഫസ്റ്റ് അഭിനയിച്ച മൂവിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ എന്താ തോന്നുന്നത്? ആ ഒരു ആ, ക- ആ,
കരിക്കും വെള്ളം. സി ഫസ്റ്റ് ഞാൻ റഹ്മാൻ
അതിലെ അഭിനയമൊക്കെ കണ്ടിട്ട് ക്രിഞ്ചാ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അപ്പം ഞാൻ സി ക്രിഞ്ചിനേക്കാളും ഉപരി ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. അന്ന് ഞാൻ ഫസ്റ്റ് ആ ക്യാമറയുടെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ആസിഫാണ് ഇരിക്കുന്നത്, ആസിഫ് അലിയാണ്.
ഉം, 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 ഉം.
അപ്പോൾ ആസിഫ് അന്ന് അത്യാവശ്യം നല്ല താരമാണ്, Anuraga Karikkin Vellam ഭയങ്കര ഹിറ്റാണ്.
അതെ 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 അതെ.
ഫസ്റ്റ് ഷോട്ട് അന്ന് എനിക്ക് ഓക്കെ അല്ലായിരുന്നു. എന്നെ അന്ന് റഹ്മാൻ ഭായി ചീത്ത വിളിച്ചിരുന്നു, അല്ലെങ്കിൽ ആസിഫ് ചീത്ത വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും പിന്നെ ക്യാമറയുടെ മുമ്പിൽ വരില്ല. ഇത് കാണുന്ന ഓഡിയൻസ് വിചാരിക്കും നന്നായി, I mean എന്തുകൊണ്ട് വിളിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നു.
ഉം, ഉം. അതെ അതെ അതെ.
പക്ഷേ എനിക്കതൊരു ഭയങ്കര ഒരു വലിയൊരു ഇൻഹിബിഷൻ ആയി പോയേനെ.
ഉം, ഉം, ഉം.
പിന്നെ ഞാൻ ആ ക്യാമറയുടെ മുമ്പിലേക്ക് വരാനേ മടി കാണിച്ചേനെ.
തീർച്ചയായും തീർച്ചയായും.
എൻ്റെ ഫസ്റ്റ് ഷോട്ട് തന്നെ ഓക്കെ വെക്കുകയും അവിടെ ഒരു വലിയ ക്ലാപ്പ് വരികയും ആസിഫൊക്കെ അത്രയും കംഫർട്ടാക്കി വെച്ചതും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഗ്രേറ്റ് ഫാദറിൻ്റെ ലൊക്കേഷനിലാണെങ്കിലും എൺപത് ദിവസത്തോളം ഷൂട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതിലൊരു അറുപത്തഞ്ച് ദിവസവും ഞാൻ അവിടെ ലൊക്കേഷനിലുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ഹനീഫിക്ക് ഏറ്റവും നിർബന്ധമുള്ള കാര്യമാണ് ഞങ്ങളൊക്കെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്.
ഉം, ഉം.
എനിക്കൊന്ന് മാർക്കോയ്ക്ക് മാത്രമാണ് ഞാൻ കൂടെ ഉണ്ടാവാതെ ഇരുന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് പ്രൊഡക്ഷനെങ്കിലും കൂടെ ഉണ്ടാവുന്നതാണ്.
ഉണ്ടായിരുന്നു. ഉം, ഉം, ഉം.
അപ്പം എനിക്ക് അവർ രണ്ടുപേരും ലൈഫിൽ വലിയ മറക്കാൻ പറ്റാത്ത രണ്ടാളുകളാണ്.
ആളുകളാണല്ലേ. Okay okay. അപ്പം ചേട്ടന്റെ ഇപ്പൊ ഈ ഒരു ഗ്രോത്ത് കണ്ടിട്ട് അവര് ലൈക്ക് നിങ്ങൾ തമ്മിൽ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഹനീഫൊക്കെ എസ്പെഷ്യലി.
ഉം.
റഹ്മാൻ ഭായി ഇതിൻ്റെ ഇതിൻ്റെ തിരക്കിലായിരുന്നു, ജിംഖാനയുടെ തിരക്കിലായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
എന്നാലും വിളിക്കാറുണ്ട്. ഈ കാര്യം ആസിക്കായിട്ട് അങ്ങനെ വലിയ ടച്ചിലൊന്നുമല്ല, ലൈക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആസിഫിക്കയായിട്ടോ? ഉം.
പക്ഷേ ഞാനിങ്ങനെ ഫോണിൽ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നൊരു ഇതില്ല.
ഉം, ഉം.
അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ആകെ മമ്മൂക്കയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഓ ഓക്കെ, അതുകൊണ്ടാണ് മമ്മൂക്കക്ക് വേണ്ടിയിട്ട് പ്രിവ്യൂ വെക്കുന്നത് അല്ലേ?
അല്ല, അതെനിക്ക് മമ്മൂക്കയെ കാണിക്കണം. എന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് എങ്ങനെയെങ്കിലും ഇങ്ങനെ.
കാണിക്കണം. ആ.
കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫസ്റ്റ് സീരിയലിൻ്റെ പ്രൊഡ്യൂസർ പുള്ളിയുടെ ബ്രദറാണ് സെവൻ ആർട്സ് വിജയകുമാർ എന്ന് പറയുന്നത്. പുള്ളി അദ്ദേഹം കുറേ പടങ്ങൾ മലയാളം ഇൻഡസ്ട്രിക്ക് കൊടുത്ത ആളാണ്.
ഉം.
ലൈക്ക് അമരം, മൂന്നാം മുറ, ലാസ്റ്റ് ചെയ്തത് ഗീതാഞ്ജലിയാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബ്രദറാണ് എൻ്റെ പ്രൊഡ്യൂസർ.
ഗീതാഞ്ജലി, ഓക്കെ.
അപ്പോൾ അദ്ദേഹമാണ് മമ്മൂക്കയുടെ ചിപ്പി ചേച്ചി ആദ്യമായിട്ട് മകളായിട്ട് അഭിനയിക്കുന്നത്, പാതയമൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ചെയ്ത്. ഉം.
അപ്പം ലാലേട്ടനും മമ്മൂക്കയ്ക്കും എൻ്റെ പ്രൊഡ്യൂസറായിട്ട് അത്ര അടുപ്പമുള്ള ആളാണ്.
ഉം, ഉം.
അപ്പം എന്തോ ഒരു ഫംഗ്ഷന് വെച്ച് ഇവരിങ്ങനെ സംസാരിക്കുന്ന വഴി ഈ സീരിയലിനെ കുറിച്ച് സംസാരിക്കും. അങ്ങനെ മമ്മൂക്ക യാദൃശ്ചികമായിട്ട് മമ്മൂക്കയുടെ വണ്ടിയിലിരുന്ന്, മമ്മൂക്കയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ വണ്ടിക്കകത്തിരുന്ന് എല്ലാവരുടെയും ഈ ടി വിയിൽ വരുന്ന പരിപാടികളെല്ലാം കാണും.
ആ.
അങ്ങനെ കണ്ടു. അങ്ങനെ എന്നോട് ആദ്യമായിട്ടുള്ള സംസാരം തുടങ്ങുന്നു. അങ്ങനെയാണ് ഗ്രേറ്റ് ഫാദറിൽ വന്നപ്പോൾ ആ ബന്ധം ഇച്ചിരൂടെ ഒന്ന് ഇതായി.
ഉം. ഇതായി. അതെ അതെ അതെ.
പിന്നെ എന്നെ മമ്മൂക്ക രണ്ട് പടങ്ങളിൽ വിളിച്ചു. അന്നേരമൊക്കെ ഈ സീരിയൽ കാരണം പോകാൻ പറ്റില്ല. ലൈക്ക്
ഓ.
അത് വേണം, ഒന്നെങ്കിൽ ഞാൻ സീരിയലിനെ വേണ്ടെന്ന് പറഞ്ഞിട്ടങ്ങ് പോകണമായിരുന്നു.
പോണം. അന്ന് പോവാൻ പറ്റാത്ത ഓർത്തിട്ട് ഇപ്പൊ റിഗ്രറ്റ് ഉണ്ടോ?
പിന്നെ ഇല്ലില്ല, I am happy with whatever I have.
ഉം.
എനിക്കുള്ളത് എന്താണെങ്കിലും എപ്പോഴാണെങ്കിലും വരും വരും.
നമുക്കുള്ളത് എന്തായാലും കിട്ടൂലേ? Okay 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 okay.
പിന്നെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ കണക്ഷൻസ്. ഇപ്പം ഞാൻ സീരിയൽ ചെയ്യുന്ന എനിക്ക് ആകെയുള്ളൊരു സന്തോ വിഷമം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പുറത്ത് പോകുമ്പോൾ അത് സീരിയൽ നടനല്ലേ, അത് സിനിമ നടനല്ലേ എന്നൊരു ഡിഫറൻസിയേഷൻ എപ്പോഴും ഉണ്ട്.
ഉം. ഓ.
ആ ഒരു അന്തർധാര എപ്പോഴാണോ കുറഞ്ഞു വരുന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, അത് അങ്ങനെയാണ്. ഓക്കെ ചേട്ടാ, അപ്പൊ നമുക്കാണെങ്കിൽ ഇനി ഒരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത്. ഇതൊരു റാപ്പിഡ് ഫയർ സെഗ്മെന്റ് ആണ്. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചേട്ടൻ ചോദിക്കും, ചേട്ടൻ മണി മണി പോലെ ആൻസർ പറയണം.
പറയാം.
ഓക്കെ, First question, romantic scene writer എഴുതിയതല്ലാതെ improvise ചെയ്യാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
റൈറ്റർ ഒരിക്കലും അതിൻ്റെ ഒരു പൂർണ്ണ രൂപമായിരിക്കില്ല തരുന്നത്. അതിൻ്റെ ഡയലോഗ്സ് മാത്രമേ അല്ലെങ്കിൽ സിറ്റുവേഷൻ മാത്രമേ ആ സീനിൻ്റെ അതുണ്ടാവുള്ളൂ.
വരാറുള്ളൂ.
പിന്നെ ബാക്കിയെല്ലാം ആർട്ടിസ്റ്റിൻ്റെ കയ്യിലും ഡയറക്ടറിൻ്റെ കയ്യിലുമാണ് ഇരിക്കുന്നത്. അല്ലെ പിന്നെ ഒരു ഡയറക്ടറിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ നമ്മൾ സീനിൽ എന്തായാലും ഇമ്പ്രവൈസ് ചെയ്യാറുണ്ട്. ഇപ്പം കളിവീടിൻ്റെ റൈറ്റർ എന്ന് പറയുന്നത് കൃഷ്ണ പൂജപ്പുരയായിരുന്നു.
ഉം ഉം ഉം.
കൃഷ്ണ പൂജപ്പുര അദ്ദേഹമാണ് ഹാപ്പി ഹസ്ബൻഡ്സ്, അങ്ങനെ മലയാളത്തിലെ ഏറ്റവും നല്ല കോമഡി ചിത്രങ്ങളൊക്കെ എഴുതിയിരിക്കുന്ന ആളാണ് കൃഷ്ണ പൂജപ്പുര.
അതെ അതെ.
അപ്പം കൃഷ്ണേട്ടന് കൃഷ്ണേട്ടനുമായിട്ട് ഞാനങ്ങനെ സ്ഥിരം എനിക്കങ്ങനെ റൈറ്റേഴ്സുമായിട്ടൊരു സ്ഥിരം മെസ്സേജ് അയക്കലോ അല്ലെങ്കിൽ സംസാരിക്കുന്ന ഒരു പരിപാടിയൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു ആയിരം എപ്പിസോഡിൻ്റെ സെലിബ്രേഷൻ വെച്ചപ്പോഴേക്കും അന്ന് കൃഷ്ണേട്ടൻ എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു.
ഉം.
ഞാൻ ഈ അർജുൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറിന് ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നീ അതിന് മുകളിൽ ചെയ്തപ്പോഴേക്കും എനിക്ക് ഓരോ എപ്പിസോഡ് കാണുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ അതിൻ്റെ അത് നിനക്ക് എഴുതാൻ വേണ്ടിയുള്ളൊരു തോന്നലുണ്ടാകുമായിരുന്നു.
ഇത് തോന്നുന്നുണ്ടെന്നല്ലേ.
അത് നിന്നിൽ അതെ തീർച്ചയായിട്ടും അത് സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു.
നല്ലൊരു കോംപ്ലിമെന്റ് ആണ്. അതെ അതെ അതെ. ഉം ഉം. ഓക്കെ, അടുത്തത്, അഭിനയിക്കുന്ന ടൈമിൽ ഒട്ടും കെമിസ്ട്രി തോന്നിയില്ലെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യും?
സി അങ്ങനെയാണെങ്കിൽ Kaliveedu ഒരിക്കലും ഹിറ്റാവില്ല.
ഉം.
ഞാൻ ഞങ്ങളെ ഏറ്റവും നല്ല റൊമാൻറ്റിക് സീൻസ് സംഭവിച്ചിട്ടുള്ളത് ഞാനും റബേക്കയും തമ്മിൽ ഏറ്റവും നല്ല അടി പൊട്ടിയിരിക്കുന്ന സമയങ്ങളിലാണ് ഏറ്റവും നല്ല റൊമാൻറ്റിക് സീൻസ് ഉണ്ടായിട്ടുള്ളത്.
ആ. ഓ ഓ ഓ.
അപ്പം കെമിസ്ട്രി അല്ല, എനിക്ക് തോന്നുന്നു നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും if you are actors you can manage.
Manage. അതെ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇൻഡസ്ട്രിയിൽ എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ, എനിക്കറിയാവുന്ന എത്ര നായകനും നായികയും സംസാരിക്കാതെ ഇരുന്നിട്ട് അഭിനയിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
Like it just happens.
ഓക്കെ, അപ്പൊ Rolling പറഞ്ഞു കഴിയുമ്പോ നമ്മൾ ആ ആൾക്കാരല്ല, ക്യാരക്ടറാണ്.
ഇപ്പം ഞാൻ പറയട്ടെ, എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരെയും ഇപ്പം ഞാൻ സ്നേഹപൂർവ്വം ശ്യാമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലൈക്ക് അതിൻ്റെ ടെലികാസ്റ്റ് തേർട്ടിയത്തിനാണ്, അതിൻ്റെ ഒരു നാല് ദിവസം മുമ്പാണ് എൻ്റെ അങ്കിള് മരിക്കുന്നത്. അപ്പം എനിക്ക് എൻ്റെ എൻ്റെ അപ്പയുടെ ബ്രദറും പിന്നെ അങ്കിളിൻ്റെ മക്കളൊക്കെ അവിടുന്ന് ഓസ്ട്രേലിയയിൽ നിന്നും യു എസിൽ നിന്നൊക്കെ വന്നു. അന്നേരം ഞാനിവിടെ സ്റ്റക്കാണ്. But we have no other choice. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ട് എനിക്ക് ആക്ച്വലി പിറ്റേ ദിവസം പിറ്റേ ദിവസമാണ് എനിക്കിവിടെ വരാൻ പറ്റിയത് തന്നെ. അതും ട്രിവാൻഡ്രത്തിൽ ഇവിടം വരെ വരേണ്ട താമസമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്ന് വേറെ രാജ്യങ്ങളിൽ നിന്ന് വിസായും എടുത്ത് ഇവിടെ വരാൻ they got the time. പക്ഷെ അത് നമുക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
Show must go on.
Show must go.
Okay, അടുത്തത്, വരാൻ പോകുന്ന പ്രൊജക്ട്സ് എന്തെങ്കിലും സ്നീക്ക് പീക്ക്
ആ ഡെഫിനറ്റ്ലി ഇപ്പം I can give you the heads up. അപ്പം അടുത്ത ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സി ഫൈവിന് വേണ്ടി ഒരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ഞാൻ തന്നെ ആയിരിക്കും അതിൻ്റെ പ്രൊഡക്ഷൻ സൈഡും, ഞാൻ അതിൻ്റെ അത് അഭിനയിക്കുന്നുണ്ട്. അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു അന്തർധാരയുണ്ടല്ലോ, സിനിമയും സീരിയലും തമ്മിലുള്ളൊരു അന്തർധാര ഒന്ന് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്.
ആ ആ ആ അന്തർധാര ഇതിലൂടെ മാറുന്നൊക്കെ. ഓക്കെ.
ഇറ്റ്സ് അതൊരു നല്ല ബ്യൂട്ടിഫുൾ സബ്ജക്റ്റ് ആയിരിക്കും. അത് പേരിട്ടേക്കുന്ന കാസർഗോഡ് എംബസി എന്നാണ്. ഇറ്റ്സ് ഒരു ഒരു നല്ലൊരു സബ്ജക്റ്റാണ്. ഒരു പാസ്പോർട്ട് ഫോർജറി ബേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്.
ആണോ?
പുതിയ ടീമാണ്, പിള്ളേർ സെറ്റാണ്. ആ പിള്ളേർ സെറ്റിനെ വെച്ചിട്ട് തന്നെ അവർ വേറൊരു പ്രൊജക്റ്റ്, അതൊരു വലിയൊരു സിനിമയായിരിക്കും, അതൊരു ഗംഭീര പ്രൊജക്റ്റ് ആയിരിക്കും.
ഉം, ഉം. ഗംഭീര പ്രൊജക്റ്റ് ആയിരിക്കും എന്നൊക്കെ.
That will happen.
Okay, we are waiting.
അതൊരു ഒന്നൊന്നര വർഷത്തിനുള്ളിൽ സംഭവിക്കും
ഓക്കെ, നമുക്ക് അപ്പം പിന്നെ ഒരു ഇന്റർവ്യൂ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അല്ല ചേട്ടനല്ല, അങ്ങനെ സിനിമ വരാണ്ട് ചേട്ടൻ ഇന്റർവ്യൂ തരൂല.
അങ്ങനല്ല, like you know there should be something. അല്ല, എന്നെ ഈ കേട്ടോണ്ടിരിക്കുന്ന audience, there should be something different from me, right?
അതെ അതെ. Okay, അടുത്തത് സീരിയലാണോ സിനിമയാണോ കൂടുതൽ കംഫർട്ടബിൾ?
ഞാൻ സീരിയലിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് I feel serial is comfortable.
സീരിയലാണ് കൂടുതൽ. അല്ല, ചേ- രണ്ട് സിനിമയിലും വർക്ക് ചെയ്തിട്ടുള്ള ആളല്ലേ?
Cinema, good thing is you know you have an opportunity to go and explore more things. You know നമുക്കത് ഒന്നുകൂടെ ചെയ്യാം, നമുക്കത് പോരാ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ you know you have an opportunity, നമുക്ക് അതിനെ ഒന്ന് ഇംപ്രവൈസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ്.
ഉം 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 ഉം.
ബട്ട് സീരിയൽ നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ അറിയാം, സാർ നമുക്ക് ഒന്നുകൂടെ പോകാമെന്ന് ചോദിച്ചാൽ ഇല്ല അത് മതിയെന്ന് പറയും.
ആ.
കാരണം നമുക്ക് ടൈം കൺസ്ട്രെയിൻ്റ് ഉണ്ട്, ഒരു ദിവസം കിട്ടേണ്ട ഒരു എപ്പിസോഡിൻ്റെ ഒരു ഡ്യൂറേഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്.
ഉം ഉം. എൻ-
അങ്ങനെ നോക്കുവാണെങ്കിൽ you know I feel cinema is എന്താ പറയുക, ഒരു ആസ് ആൻ ആർട്ടിസ്റ്റ്.
ചാനൽ കേക്കണ്ടട്ടാ.
അതെ, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ ആ ആ.
അങ്ങനെയല്ല, you know there is no other go. നമ്മളുള്ള ടൈമിൽ അത് നന്നാക്കി എടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഉള്ളു. ഉം ഉം ഉം.
സിനിമയാണെങ്കിൽ അതുകൊണ്ട് ഈ ചില ആളുകളൊക്കെ എപ്പോഴും കുറ്റം പറയുമല്ലോ, അയ്യോ എന്തൊക്കെയാണ് നമ്മൾ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഉം.
നമ്മളുള്ള സർക്കംസ്റ്റൻസസിൽ ഏറ്റവും ബെസ്റ്റ് ഔട്ട് കൊടുത്ത് എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
അതെ അതെ. ഓക്കെ, അടുത്തത് മനസ്സില്ലാ മനസ്സോടെയാണ് Kaliveedu സ്റ്റാർട്ട് ചെയ്തത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പോ എന്തു തോന്നുന്നു ആ എടുത്ത തീരുമാനത്തിനെ പറ്റി?
സി, മനസ്സില്ലാ മനസ്സോടെ ചെയ്ത പ്രോജക്റ്റ് തന്നെയാണ്. I I ഡെഫിനറ്റ്ലി അഗ്രി.
കളി ആ, എന്തുകൊണ്ടാണ്?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ഞാൻ Neelakkuyil കഴിഞ്ഞിട്ട് ഇമീഡിയറ്റ്ലി ചെയ്യുന്ന പ്രോജക്റ്റ് അത് അത്ര വലിയ ഹിറ്റൊന്നും അല്ലായിരുന്നു.
ഓ ഓ ഓ.
ലൈക്ക് അത് ഞങ്ങൾ ഭയങ്കര ജീവിതഗന്ധിയായുള്ളൊരു സീരിയൽ ട്രൈ ചെയ്തതാണ്.
ഉം ഉം ഉം.
ഞാനൊരു നെഗറ്റീവ് ഷെയ്ഡിൽ ചെയ്തിട്ട് സായൻ ചേട്ടനായിരുന്നു ഹീറോ, സായൻ സൂര്യ.
ഓ ഓ.
അപ്പം അതൊരു മെയിൽ ഓറിയൻറ്റഡ് സബ്ജക്റ്റ് ആയിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ എൻ്റെ ഒരു പീക്ക് കഴിഞ്ഞിട്ട് ഞാനൊരു വലിയ ഡിപ്പ് കണ്ടതാണ് ആ പ്രൊജക്റ്റിലൂടെ. അങ്ങനെ it was not an utter flop or something.
ഉം.
അത് നമ്മൾ ഇരുന്നൂറ്റി മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ് എപ്പിസോഡോളം പോയതാണ്. പക്ഷേ എനിക്ക് മറ്റേതിന് കിട്ടിയിരുന്ന ഒരു ഹൈപ്പ് കിക്ക് അതൊന്നും ഈ സീരിയൽ ചെയ്തപ്പം കിട്ടിയില്ല.
ഒരു ഹൈപ്പ് കിട്ടിയില്ല.
പക്ഷെ അത് ക്യാരക്ടർ വൈസ് അല്ല, ക്യാരക്ടർ വൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് പറയും. കാരണം എനിക്ക് ആസ് ആൻ ആർട്ടിസ്റ്റ് ഒത്തിരി ഇവോൾവ് ചെയ്യാൻ ശ്രമി ഒരു സംഭാവന ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ അതാണ്.
ഉം ഉം.
പക്ഷേ ആൾക്കാരിലേക്ക് അത് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
അത് അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ പറയും മേ ബി ആളുകൾക്ക് ലൈഫായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും താല്പര്യമില്ല, you know നടക്കാത്ത കാര്യങ്ങളിൽ ഇച്ചിരി മസാല ചേർക്കുമ്പോഴാണ് എന്നുള്ളൊരു തോന്നലുണ്ട്.
അറിയില്ല. ഉം ഉം ഉം.
ഓക്കെ, അത് കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാവരും എന്നെ നിർബന്ധിച്ചു നെക്സ്റ്റ് പ്രോജക്റ്റ് എടുക്കുമ്പോഴേക്കും സൂക്ഷിച്ചും കണ്ടും എടുത്തില്ലെങ്കിൽ പ്രശ്നമാകും എന്നുള്ളൊരിതുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ആ ടൈമിൽ Surya T V was not doing good, ഏതാ സീരിയൽ വൈസും ഒക്കെ. അപ്പോൾ ഈ പ്രൊജക്റ്റിന് ആദ്യം എന്നെ വിളിച്ചപ്പോഴും എന്നോട് പറയുന്നത് സൂര്യ ടി വി അല്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു. എനിക്ക് പ്രൊജക്റ്റ് കഥയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
സൂര്യയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് You know അന്നേരമാണ് സെക്കൻഡ് ലോക്ക്ഡൗൺ സംഭവിക്കുന്നത്. ആ സമയത്ത് ഇവരുടെ കൂടെ ഷൂട്ട് ചെയ്ത് തുടങ്ങിയെന്നാണ് എനിക്ക് അറിയാൻ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അപ്പം എന്നെ വിളിക്കുന്ന ടൈമിൽ വേറെ ആരോ വെച്ചിട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നേക്കും.
ഉം ഉം ഉം. പ്ലാനായിരുന്നു
അവർ ബാക്ക് ഔട്ട് ചെയ്തപ്പോഴേക്കും എന്നിലേക്ക് വന്നത്. അല്ലാതെ എന്നിലേക്ക് വന്നൊരു പ്രൊജക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല.
ഓ
പക്ഷേ എന്നെ വിളിച്ചപ്പോഴേക്കും ഞാൻ ഇല്ല എന്നാണ് ആദ്യമേ പറഞ്ഞിരുന്നത്.
പറഞ്ഞത്.
വെച്ചാൽ അവർ ഷൂട്ട് തുടങ്ങി. എന്നിട്ട് പക്ഷേ ലോക്ക്ഡൗൺ സംഭവിച്ചു. ഈ ഒരു രണ്ട് മാസം ലോക്ക്ഡൗൺ സംഭവിച്ചപ്പം വേറെ ആരോ ചെയ്യാനിരുന്ന ആൾക്കാരെ ഒന്നും വെച്ചിട്ട് അവർക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ടൈമിൽ ഞാൻ വീണ്ടും ഞാൻ അതിനു മുമ്പ് ചെയ്തിരുന്ന കമ്പനിക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല സബ്ജക്റ്റായിരുന്നു. അപ്പം വീണ്ടും എന്നെ വിളിച്ച്, അപ്പോൾ ആ ടൈമിൽ ഞാനൊരു ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സൂര്യ ടി വിക്ക് വേണ്ടി. അപ്പോൾ ആ സമയത്ത് എന്നെ ചാനലിൻ്റെ ഹെഡ് ഓടിച്ചിട്ട് പിടിച്ചിട്ട് എനിക്ക് അന്ന് അവിടെ വെച്ചിട്ട് ഒരു സ്ക്രീൻ ടെസ്റ്റ് ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്തു.
ഉം ഉം.
എന്നിട്ട് അവർ ഓക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഇതാണ് സംഭവിച്ച കാര്യം.
ഓക്കേ, അടുത്തത് ആരുടെ കൂടെ അഭിനയിക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം?
ജീവിതത്തിലോ I mean സിനിമയിലോ?
C- സിനിമയിലാണോ സീരിയലിലാണോ ആരെങ്കിലും മതി.
എനിക്ക് സിനിമയിൽ ഒബിയസ്ലി ലാലേട്ടൻ്റെ കൂടെ.
സിനിമയിൽ മതി കേട്ടാ. ലാലേട്ടൻ്റെ കൂടെ. ഓ, മമ്മൂക്കന്റെ കൂടെ ഓൾറെഡി അഭിനയിച്ചല്ലേ?
ആ mammootty യുടെ കൂടെ ഓൾറെഡി അഭിനയിച്ചു.
ഗ്രേറ്റ് ഫാദർ ഉണ്ട്.
പക്ഷേ ലാലേട്ടനുമായിട്ടും നല്ലൊരു കണക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഇങ്ങനെ ലാലേട്ടനേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ഹേർഡിലാണ്.
ഉം. ഓക്കേ.
ബട്ട് ഞാനെപ്പോഴും കുറേ നാളായി ഇപ്പോൾ ലാലേട്ടനെ നേരിട്ട് കണ്ടിട്ടൊരു അഞ്ച് വർഷത്തോളമായി.
ആയി. ഉം ഉം.
എനിക്ക് ഇപ്പോൾ ഇപ്പോൾ ഹൃദയപൂർവ്വത്തിൻ്റെ ലൊക്കേഷനിലാണെങ്കിലും ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു, എനിക്കൊന്നിനെ കാണണം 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 എന്ന്.
ഉം ഉം.
ലാലേട്ടനെ നേരിട്ടല്ല, ലാലേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
ഓ ഓ ഓ.
ഉടനെ കാണും.
കാണും. അതെ അതെ. ഓക്കെ, അടുത്തത് ഒരു ഡ്രീം ക്യാരക്ടർ. ചേട്ടൻ്റെ ഒരു ഡ്രീം ക്യാരക്ടർ എങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യേണ്ടത്?
സീരിയലിലാണെങ്കിൽ എനിക്ക് മറ്റേ സ്ഫടികത്തിൻ്റെ അകത്ത പോലെ അല്ലെങ്കിൽ അഭിമന്യുവിൻ്റെ അകത്ത പോലെ ഒരു നല്ലവനായ ഉണ്ണി അവിടെ നിന്നൊരു ട്രാൻസ്ഫോർമേഷനൊക്കെ വന്നിട്ട്, അഭിമന്യു ഒരു നല്ല ക്യാരക്ടറാണെന്ന് ഞാൻ പറയുള്ളൂ.
ഒരു ക്യാരക്ടർ. ഓ ഉം.
കാരണം അതിൻ്റെ ഒരു ഗ്രാഫ് നോക്കുവാണെങ്കിൽ ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരൻ അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ പോയി അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
അതെ അതെ. പെർഫോമൻസ് ലെവലാണെങ്കിലും ഉം.
പക്ഷേ സീരിയലൊന്നും അത് വർക്കൗട്ട് ആവില്ല.
ഉം ഉം. സിനിമയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ
അത് ഓൾറെഡി ലാലേട്ടൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ നമ്മൾ ചെയ്തിട്ട്.
എന്നാലും എന്നാലും ആഗ്രഹം ഉണ്ടാവില്ല എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന്?
സി സിനിമയിൽ എത്രയോ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പം
ഉം.
ഞാൻ കണ്ടു വളർന്നിട്ട് അല്ലെ എനിക്കൊരു നടനാവണമെന്ന് ആഗ്രഹം തോന്നി തുടങ്ങിയത് ലാലേട്ടൻ്റെ പടങ്ങൾ കണ്ടിട്ടാണ്.
കണ്ടിട്ടാണ്. ഓക്കെ.
എന്നെ പോലെ ഒരു കട്ട ലാലേട്ടൻ ഫാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും, ഒരു ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുണ്ടാവും. പക്ഷേ ഞാൻ I am the biggest fan എന്നേ ഞാൻ പറയുള്ളൂ.
ഓ ഓ.
ഇൻക്ലൂഡിങ് എൻ്റെ വണ്ടിയുടെ നമ്പർ വരെ ലാലേട്ടൻ്റെ നമ്പറാണ്. അപ്പോൾ ജസ്റ്റ് തിങ്ക് that.
ഏ, ഏ, ഓ ഓ.
അപ്പോൾ അത്ര വലിയൊരു ഫാൻ എന്ന് പറയുമ്പോൾ എനിക്ക് ലാലേട്ടൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ക്യാരക്ടർ എടുത്ത് ചെയ്യണം ആഗ്രഹമുണ്ട്. പക്ഷേ അതെടുത്ത് കുളവാക്കണമെന്ന് ഒട്ടും താല്പര്യമില്ല.
ആ ആ. ഓക്കേ, ലാലേട്ടന്റെ നമ്പർ വണ്ടിയിലിടാൻ അത്ര ഫാൻ ആണ്.
ആണ്
ഊഫ് കേട്ടാ. ഓക്കെ, ലാലേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ ചേട്ടന്?
ഒരു ഒരു പടം എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു അഞ്ചോ ആറോ പടം കാണത്തുള്ളൂ ബാക്കി.
ലാലേട്ടൻ കണ്ടിട്ടാണോ സിനിമയിലേക്ക് ഇറങ്ങാം?
അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മിക്കയിടത്തും പറയുന്നതാണ്.
ഓ, ആ.
കാരണം എനിക്ക് തോന്നുന്നു എല്ലാ മലയാളികളെയും കൂടുതൽ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുള്ള ഒരാൾ ലാലേട്ടനാണ്.
ലാലേട്ടനാണ്.
നമ്മൾ അഭിനയിക്കുന്ന ടൈമിലാണെങ്കിലും ലാലേട്ടൻ ചെയ്ത എന്തെങ്കിലും ഒരു സാധനങ്ങൾ നമ്മൾ ഡെയിലി റൊട്ടീനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും വന്നു പോകും.
വന്നു പോവും,
അപ്പം നമ്മളറിയാതെ അയ്യോ ഇത് ആ സീനല്ലേ, നമ്മൾ അപ്പം നമ്മളത് ആ സീനാണെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല ചെയ്യുന്നത്, പക്ഷെ ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് വരും എങ്ങനെയാലും.
വരും,
അപ്പം ഈ റൊമാൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം ലാലേട്ടൻ ചെയ്യുന്ന പോലെ റൊമാൻസ് ഒന്നും സത്യം പറഞ്ഞാൽ ആർക്കും പറ്റില്ല.
പറ്റത്തില്ല. അതെ അതെ.
മേ ബി ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇച്ചിരൂടെ കുറേ കാലങ്ങൾക്ക് മുമ്പുള്ള ചിത്രങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എന്ത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അടുത്തത് ഫോണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന app?
Instagram
Instagram. Instagram addict ആണ്.
അല്ലെങ്കിൽ ഗ്രോ ആപ്പ്
എന്താ ഇപ്പൊ ഞാൻ കേട്ടിട്ടില്ല.
ട്രേഡിങ്ങിനുള്ളതാണ്.
ഓക്കെ ഓക്കെ, അപ്പം പ്ലാൻ ബി ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് ആ അത് ഇത്
അത് വേറെ, ഇത് നമ്മുടെ ജനറൽ ഇൻകമിന് വേണ്ടിയാണ്.
ഓക്കെ. അടുത്തത് മാറ്റാൻ ആഗ്രഹമുള്ള ദുശീലം.
മാറ്റാൻ ആഗ്രഹമുള്ള ദുശീലം ഈ പറഞ്ഞ പോലെ നേരത്തെ കിടന്നുറങ്ങാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
വൈകി ഉറങ്ങുന്ന ആളാണോ?
നല്ലോണം വൈകിയാണ് ഉറങ്ങുന്നത്, ഒരു മണി രണ്ട് മണിക്കൊക്കെയാണ് കിടന്നുറങ്ങുന്നത്. അതൊരു ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഒരു സമയമാവും,
ഓ, എന്ത് എടുക്കും എത്ര നേരം ഷൂട്ട്? ആ സോറി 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 കേട്ടോ, സോറി.
കാരണം വേറെ ആക്ടിവിറ്റീസ് ഒന്നും നടക്കില്ല.
അതെ,
കാരണം എനിക്ക് എൻ്റെ ഒരു മീ ടൈം ഒന്നും ഷൂട്ടിൻ്റെ ടൈമിൽ കിട്ടാറില്ല.
കിട്ടാറില്ല അല്ലേ? ഓക്കെ, അടുത്തത് ഏർലി മോർണിംഗ് ഷൂട്ടാണോ ലേറ്റ് നൈറ്റ് ഷൂട്ടാണോ കൂടുതൽ ഇഷ്ടം?
ഏർലി മോർണിംഗ് പോയിട്ട് നേരത്തെ വരുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ ഇത് രണ്ടും നടക്കാറില്ല. ഏർലി മോർണിംഗ് പോയിട്ട് ലേറ്റ് നൈറ്റ് ആണ് തിരിച്ചു വരാറ്.
ഓക്കെ, അപ്പൊ ഇവിടുന്ന് ഞങ്ങളുടെ പ്രൊഡ്യൂസർ കുറേ നേരമായിട്ടൊരു സാധനം ഇങ്ങനെ കയ്യിലേക്ക് തരുന്നു. ഇത് ചേട്ടനുള്ളതാണ്, ഇതെനിക്കുള്ളതാണ്.
ആ അപ്പോൾ കാലാകാലങ്ങളായിട്ട് ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
അതെ, ഇതെനിക്കുള്ളതാണ്, ഇത് ചേട്ടനുള്ളതാണ്.
ഓക്കെ
അപ്പൊ നമ്മുടെ ഒരു യെസ് ഓർ നോ സെഗ്മെന്റിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ഓക്കെ ചേട്ടാ, ഇന്നാ പിടിച്ചോ.
ഓക്കെ
ഓക്കെ, അപ്പം എന്റെ ഷോയുടെ പേര് നമ്മൾ പറഞ്ഞായിരുന്നു, ആദ്യം പറഞ്ഞായിരുന്നു, ചേട്ടൻ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
ഞാൻ കേട്ടു, പക്ഷെ എനിക്ക് മറ്റേ ടങ് ട്വിസ്റ്റർ ആയിട്ടാണ് തോന്നിയത്.
ചക്കം പക്കം.
ചക്കം പക്കം. ഓക്കെ
ഓക്കെ, അപ്പം ചക്കം എന്ന് പറഞ്ഞാൽ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ആണ്, പക്കം എന്ന് പറഞ്ഞാൽ കുറച്ച് പണികളാണ്.
ഓക്കെ, ട്രൂത്ത് ഓർ ഡയർ മാതിരി ആയിരിക്കും.
അത് പണികൾ എന്ന് പറഞ്ഞാൽ നോ, പണികൾ എന്ന് പറഞ്ഞാൽ ഫുൾ ടാസ്കുകളാണ്.
പിന്നെ ഓക്കെ.
ഓക്കെ, അപ്പൊ ചക്കം പക്കത്തിലെ ഫസ്റ്റ് ചക്കം, അഭിനയിക്കുന്ന കഥാപാത്രത്തിന് വേണ്ടി വീട്ടിൽ വെച്ച് റിഹേഴ്സൽ ചെയ്യാറുണ്ട്.
ആ
നോ, ഇല്ല. അല്ല, വീട്ടിലിരിക്കാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണോ?
അല്ല, അങ്ങനല്ല, ഞങ്ങൾ സീനൊക്കെ അന്നേരം ഇപ്പം ഞങ്ങൾ ഫോർ എക്സാമ്പിൾ Kaliveedu ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഡയറക്ടർ വന്ന് ചോദിക്കും സീൻ വായിക്കുന്നില്ല, ഒറ്റ ടേക്കിൽ റെഡിയാക്കാൻ പറ്റുമോ? അപ്പം ഞങ്ങളതൊരു ചലഞ്ചായിട്ട് എടുക്കും. അപ്പം അദ്ദേഹത്തിന് ടൈം സേവ് ആയി കിട്ടും, ഞങ്ങൾക്ക് നമുക്കൊരു ചലഞ്ച് ആയി.
നമുക്കൊരു ചലഞ്ചോ.
ലൈക്ക് അത് ഞങ്ങൾക്ക് സി ഇപ്പം ഞങ്ങൾ ഈ ഇപ്പം ഞാനും ഹരിതയും ഇപ്പം പുതിയ സീരിയലിൻ്റെ സമയത്ത് ഞങ്ങൾ ഡയറക്ടറിനോട് പറയാം നമുക്ക് സിംഗിൾ ടേക്ക് പോകാം, സിംഗിൾ ഷോട്ട് വെച്ചിട്ട്, ലൈക്ക് കട്ട്സ് ഒന്നും ഇല്ലാതെ.
ഓക്കെ. അതെ അതെ.
പക്ഷെ അത് ഡയറക്ടറിനും കംഫർട്ടബിൾ ആണ്, ഞങ്ങൾക്കും കംഫർട്ടബിൾ ആണ്. പക്ഷെ അതൊരു ഓഡിയൻസിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോഴേക്കും നമ്മുടെ പെർഫോമൻസ് കാണാൻ വേണ്ടി ഇരിക്കുന്നവർ അവർക്ക് ക്ലോസ് ഷോട്ട്സും മറ്റുമൊക്കെ ആയിരിക്കും ഇഷ്ടം.
അപ്പോൾ ഈ സിംഗിൾ ടേക്കിൻ്റെ ഒരു റിലവൻസ് ഒന്നും അവർക്ക് മനസ്സിലാവില്ല.
ഓക്കെ, അപ്പൊ ഇതൊരു നോ ആയോണ്ട് ചേട്ടനൊരു പ്രാങ്ക് അല്ല പ്രാങ്ക് എന്നൊരു പണിയുണ്ട്.
ഏ ആ ഇത് നോ പറഞ്ഞ ഇത് സത്യ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ്.
നോ പറഞ്ഞ പണിയുണ്ട്, യെസ് പറഞ്ഞാലാണ് ഇവിടെ പണിയില്ലാത്തത്.
ആ ഓക്കെ
നോ പറഞ്ഞ പണിയുണ്ട്. അപ്പൊ ചേട്ടനുള്ള പക്കം എന്താന്ന് വെച്ചാ comment to the comments.
Okay
Okay, അപ്പൊ ചേട്ടന്റെ കുറച്ച് വീഡിയോസിന്റെ കമന്റ്സ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ കമന്റ്സ് വായിക്കും. ആ കമന്റ്സിനോട് ചേട്ടൻ എങ്ങനെ പ്രതികരിക്കുന്നു? ഓക്കെ, ഫുൾ നല്ലതാ, ഫുൾ ഹാർട്ടാ ചേട്ടന്റെ വീഡിയോസിന്റെ താഴെ മൊത്തം.
അത് ഞാൻ പറഞ്ഞിടിപ്പിക്കുന്ന ആൾക്കാരെ കൊണ്ട്.
ഓ, വരുണിന്റെ പനി പോയി, അല്ലേലും അത് അങ്ങനെ വരൂ. വരുൺ രാധിക.
അതെൻ്റെ ഫാൻ പേജസുകാരായിരിക്കും. ലോട്ട്സ് ഓഫ് ഇഷ്ടം.
അല്ല, ഇത് ഏതോ ഏതോ ചേച്ചി അയച്ചതാണ്. വരുൺ രാധിക എന്ന് പറഞ്ഞിട്ട് ഒരു പേരൊക്കെ ഉണ്ട്. എന്ത് തന്നെ ആയാലും ഇത് ശരിയല്ല. സംഭവിച്ചതെല്ലാം തുറന്നു പറഞ്ഞ് സത്യം വെളിപ്പെടുത്തുക, അല്ലാതെ ഇതൊക്കെ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ വന്നു നിൽക്കേണ്ട കാര്യമെന്ത്? വേറെ ഏ
കറക്റ്റാണ്, കറക്റ്റാണ്. ഞാനിത് എല്ലാ ദിവസവും അവിടെ ഡയറക്ടറിനോട് പറയുന്നത്, ഒരു പ്രാവശ്യമെങ്കിലും ഞാനിത് വീട്ടുകാരോട് പറയട്ടെ പറയട്ടെ.
അതെ, കുറച്ചും കൂടെ ഉണ്ട്. വേറെ എവിടെയെങ്കിലും ഇതൊക്കെ നടക്കുമോ? പെട്ടെന്ന് തന്നെ ഇതൊക്കെ അവസാനിപ്പിക്കുക, അവരെ ഒരുമിപ്പിക്കുക, അല്ലാതെ ഛേ ഇങ്ങനെ
അപ്പം അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് ഒരുമിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്നൂറ് എപ്പിസോഡിൽ സീരിയൽ നിർത്തേണ്ടി വരും.
സീനില് തീരും, അങ്ങനെ തീർക്കാൻ പറ്റില്ല.
അങ്ങനെ തീർക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. സോ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
ഉം ഉം ഉം.
അപ്പം അത് സി എനിക്ക് തോന്നുന്നു ഈ കാണുന്ന ആളുകൾക്കും ഇതറിയാം ഇപ്പോഴെങ്ങും ഒന്നിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം.
അതെ അതെ,
There's no fun അല്ലേ? അത് ഒരു ഫണ്ണുള്ളത്
പെട്ടെന്ന് ഒന്നിച്ച് എന്താ ഒരു അതെ അതെ. അപ്പൊ ചേട്ടന്റെ അടുത്ത ശക്കം, കൂടെ അഭിനയിച്ച സഹതാരത്തോട് ആദ്യകാലത്ത് വെറുതെ ഒരു ക്രഷ് തോന്നിയിട്ടുണ്ട്. നോ. ഇതൊക്കെ ഞങ്ങളുടെ പ്രൊഡ്യൂസറിന്റെ ബുദ്ധി കേട്ടോ ചേട്ടാ, വെറുതെ ഇങ്ങനെ പറയും. ചേട്ടൻ അങ്ങനെ ക്രഷ് ഒന്നും തോന്നിയിട്ടില്ല. ചേട്ടന്റെ ലവ് മാരേജ് അല്ലേ?
അല്ല. എൻ്റെ അറേഞ്ച് മാരേജ് ചുമ്മാ പറഞ്ഞ
ചേട്ടൻ ലവ് മാരേജ് എന്നാണല്ലോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. സത്യം പറ ചേട്ടാ, ലവ് മാരേജ് അല്ലേ? അല്ലേ?
അത് അത് ലവ് കം അറേഞ്ച് എന്ന് പറയും. വീട്ടുകാർ നടത്തി തന്ന കല്യാണമാണ്.
ഓക്കെ ഓക്കെ
ലൈക്ക് എൻ്റെ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ അവതരിപ്പിച്ചു.
ഓ ഓക്കെ. അടുത്തത് ഇതൊരു പ്രാങ്ക് കോളാണ്.
ഉം, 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 ഉം,
ചേട്ടൻ ആര് വേണമെങ്കിലും വിളിക്കാം. മൂന്ന് പേരെ പേര് പറഞ്ഞുതരാം. ഹരിത ചേച്ചി, സ്നിഷ ചേച്ചി ഓർ കൃഷ്ണപ്രഭ കൃഷ്ണപ്രഭ ചേച്ചി.
ഉം.
അത് ആര് വേണമെന്ന് ചേട്ടൻ ചൂസ് ചെയ്യാം. ഓക്കെ, ഞങ്ങൾ ആദ്യം റബേക്ക ചേച്ചീനെ വിളിപ്പിക്കാന്ന് വിചാരിച്ചു.
ഓക്കെ. ആ അവള്
പക്ഷെ റബേക്ക ചേച്ചി ഞങ്ങളുടെ സ്ഥിരം പ്രാങ്ക് കോളിന്റെ ആളാണ്.
ഇടയ്ക്ക് പച്ചയ്ക്ക് വല്ലതും പറയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒന്നാമത്തെ കാര്യം ഷൂട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എൻ്റെ ലൊക്കേഷനിലോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ അഭിനയിച്ച ആരുമായിട്ടൊരു ബന്ധം വെക്കുന്ന ആളല്ലേ.
പ്രാങ്ക് ആ
ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞ് ഇവരാരും വിളിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം അവർക്കറിയാം.
ആ
ഏഹ് ഇനിയിപ്പോൾ ഇവരെങ്ങനെ എടുക്കും എന്നുള്ള കാര്യം എനിക്കറിയില്ല. അല്ലേ, let's give A try.
Okay. അപ്പം നമ്മുടെ കോൺസെപ്റ്റ് എന്താന്ന് വെച്ചാല്, ചേട്ടൻ ഇവര് മൂന്ന് പേരിൽ ആരെ വേണമെങ്കിലും ചേട്ടനെ വിളിക്കാം. വിളിച്ചിട്ട് പറയേണ്ടത് എന്താന്ന് വെച്ചാല്, ഒരു കടയുടെ ഉദ്ഘാടനം വരുന്നുണ്ട്. പക്ഷെ പേര് കുറച്ച് ഫണ്ണി ആണെങ്കിലും പേയ്മെന്റ് വൺ ലാക്ക് ഉണ്ട്. കടയുടെ പേര് ഉഡായിപ്പ് എന്നാണ്. ആ ഇരുപത്തൊന്നാം തീയതിയാണ് കടയുടെ ഇനോഗ്രേഷൻ. അപ്പം ഞാൻ കടയുടെ ഇനോഗ്രേഷന് വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വൺ മിനിറ്റ് വീഡിയോ അയച്ചു തരണം എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, വൺ ലാക്ക് ആണ് പേയ്മെന്റ്.
ഇത് ഹരിത അല്ലെങ്കിൽ റബേക്ക, ഇവർ രണ്ടുപേരും എടുക്കില്ല.
റബേക്ക ചേച്ചിനെ വേണ്ട, റബേക്ക ചേച്ചിനെ കൊണ്ട് ഞങ്ങളെ ഞങ്ങൾ പറഞ്ഞു
ആ എടുക്കുന്നില്ലല്ലോ, ഫോൺ എടുക്കും ഇവർ. ഞാൻ പറയുന്ന കാര്യം അവരൊരിക്കലും കേൾക്കാൻ പോകുന്നില്ല.
ചേട്ടൻ ചിരിച്ചോണ്ടായിരിക്കും പറയാ.
ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കൂടുതൽ നിഷ്കളങ്കമായിട്ടൊരാളുണ്ട്. ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അനിയത്തിയായിട്ട് അഭിനയിച്ച ലച്ചുണ്ട്, മറ്റേ പത്തരമാറ്റിലെ ഹീറോയിൻ. അവളാണെങ്കിൽ എന്നാ ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. പക്ഷേ I give a try to Haritha. Haritha വിളിച്ച് നോക്കാം.
ഓക്കെ.
എടി തിരക്കായിരുന്നോ?
ഹലോ, ആ ചേട്ടാ, ഇല്ല.
തിരക്ക് എടി, ഞാൻ എനിക്കൊരു വീഡിയോ എടുത്ത് തരുമോ? എന്തോ ഒരു ഇനോഗ്രേഷന് വേണ്ടിയുള്ളൊരു ഇതാ.
ആ, എടുത്തരാം.
ഓക്കെ, ഞാൻ മാറ്ററൊന്നുമില്ല.
ചേട്ടാ, മാറ്റർ ഇട്ടാ മതി.
ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തിരണ്ടാം തീയതി എങ്ങാണ്ടാണ് എറണാകുളത്ത് വെച്ചുള്ളൊരു എന്താ ഓൾ ഇൻ വൺ ഷോപ്പാണ്. ഇത്രേ ഉള്ളൂ. നീ എന്താ കടയുടെ പേര് ഉഡായിപ്പ്.
ഏ
ആ, അപ്പോൾ ഒരു ഇരുപത്തി ഒന്നിന് ഉദ്ഘാടനം ചെയ്യുന്ന ഉഡായിപ്പിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഓക്കെ. സത്യം ഞാൻ പറയട്ടെ, എനിക്ക് ഒരു ഞാൻ അയച്ചു തരൂല.
അതെന്താ
എനിക്ക് എനിക്ക് തന്നെ വിശ്വാസമില്ല.
അതെന്താടി?
എനിക്ക് വിശ്വാസമില്ലടോ ഉടായിപ്പിന്റെ രാജാവേ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഉള്ള കാര്യം പറഞ്ഞു.
ഞാൻ വിശ്വസിക്കൂല അങ്ങനെ പേരൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിശ്വസിക്കൂല. ഇത് അടുത്ത ട്രോള്.
സത്യം
ഇതുവരെ ഇന്റർവ്യൂ കഴിഞ്ഞില്ലേ?
എടി, അല്ലെന്ന്
ഞാൻ വിശ്വസിക്കത്തില്ലെന്ന്.
സത്യമായിട്ട് ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ഇല്ല ചേട്ടാ, ഞാൻ വിശ്വസിക്കത്തില്ല.
ഞാൻ അവരുടെ ആൾക്കാരോട് വിളിക്കാൻ പറയാം. നീ അങ്ങ്
അവരുടെ ആൾക്കാരോട് വിളിക്കായിരുന്നല്ലേ? എനിക്കൊന്നെങ്കിൽ അവരിറക്കിയ പോസ്റ്റർ കാണണം, അല്ലെങ്കിൽ കടയുടെ ഫോട്ടോ കാണണം.
ആ ഞാൻ നിനക്ക് ഇത്രയൊക്കെ ആധുനികമായിട്ട് ചിന്തിക്കാൻ കഴിവുണ്ടോടി കുട്ടി?
കഴിവുണ്ട്.
അറിഞ്ഞില്ല.
തന്റെയൊക്കെ കൂടെ കൂട്ടുകൂടി അന്ന് പോലെ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിയാ.
Okay, bye.
ഇനി സത്യം പറ.
എന്നാ എന്താ സത്യം പറയാനുണ്ടോ?
ഹലോ
ഹലോ,
ചേച്ചി, ഒത്തില്ല ചേച്ചി. ഞങ്ങളാണെങ്കിൽ ഒരു പ്രാങ്ക് കോള നടത്താൻ ശ്രമിച്ചത്, പക്ഷെ ചീഞ്ഞു പോയി.
ഞാൻ ചെയ്തത് എത്രാമത്തെ പ്രാങ്ക് കോളാണെന്നറിയാവോ?
ആണോ?
ഇനിയിപ്പം മറ്റേ പുലി വരുന്നേന്ന് പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ പോലും ഞാൻ ആ മനുഷ്യനെ വിശ്വസിക്കത്തില്ല. നിങ്ങൾ ഇനി എന്നെ പ്രാങ്ക് ചെയ്യാതിരിക്കുന്ന നല്ലത്.
സ്ഥിരം ചേട്ടന്റെ സ്ഥിരം പണിയാണോ ഇത്?
ആന്നോ? ഞാൻ ഞാൻ അതുകൊണ്ട്
ഓ,
സ്ഥിരവരെയാണ്.
വിശ്വസിക്കത്തില്ല.
സ്ഥിരം വരെയാണ്. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു, ഞാൻ വിശ്വസിക്ക ഞാൻ പറഞ്ഞ അവള് വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ, ഉവ്വ്, ഞാൻ കുറച്ച് ഇന്റലിജന്റാ, അതിന്റെ കുഴപ്പം.
ഓ ഓക്കെ ഓക്കെ ചേച്ചി, thank you കേട്ടോ, thank you so much.
പിന്നെ Oh show show show. ഇത് ഏതാ channel?
Okay, Milestone Makers.
Okay, ഞാൻ ഓരോന്നോരോന്ന് ടിക്ക് ചെയ്ത് വരിക. ഏതൊക്കെ ഓൺലൈനിൽ പ്രാങ്ക് പോയിന്ന്. ഓക്കെ,
അതെ, ഓക്കെ ചേച്ചി, ശരി, thank you കേട്ടോ.
ശരി ശരി.
ഓക്കെ.
ഓക്കെടി, ബായ്.
ഓക്കെ ചേട്ടാ, അടുത്ത അടുത്തായിട്ട് വരും.
ആ വരാം വരാം.
I am waiting.
Okay.
ശരി.